ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നമുക്ക് യൂട്യൂബിലേക്ക് വേണ്ടുന്ന വീഡിയോസ് എങ്ങനെയാണ് എഡിറ്റ് ചെയ്യുന്നത് എന്നുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിക്ക് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ ഷെയർ ചെയ്യാനും നമ്മുടെ കൂടെ കൂടാനും മറക്കരുത്. സോ ലാത്തിയടിച്ച സമയം കളയണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് നൈസായിട്ട് എഡിറ്റിംഗ് പഠിച്ചാലോ? ഇതാ ഇൻഷോട്ട് എന്ന് പറയുന്ന ഈ ആപ്പാണ് കേട്ടോ ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നത്. അത് നമുക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇൻഷോട്ട് എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ആപ്പ് വരും. അത് ഇൻസ്റ്റാൾ ചെയ്യുക. അതിനുശേഷം ദാ ആ ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് ദാ ന്യൂ എന്ന് കാണുന്ന ഈ പ്ലസ് ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഈ വീഡിയോസ് ദാ ഇതുപോലെ ഇങ്ങനെ വരും. അതിൽ നമുക്ക് എഡിറ്റ് ചെയ്യേണ്ട വീഡിയോ ഏതാണോ അത് സെലക്ട് ചെയ്യുക. അതായത് നമുക്കിപ്പോൾ ഇതിൽ നിന്ന് ഞങ്ങളുടെ ഒരു ട്രിപ്പ് പോയ ഒരു ജസ്റ്റ് ഒരു വൺ ഡേ ട്രിപ്പ് പോയ ഒരു വീഡിയോ ഉണ്ട്. നമുക്കതൊന്ന് എഡിറ്റ് ചെയ്ത് കാണിക്കാം. ദാ ഇതാണ് കേട്ടോ ആ വീഡിയോസ്. അത് നമുക്ക് മൾട്ടിപ്പിളായിട്ട് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. എത്ര വീഡിയോ ആണോ നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അതിനകത്ത് നിന്ന് നമുക്ക് സെലക്ട് ചെയ്തിട്ട് എടുക്കാം. ഇതിപ്പോൾ ഞങ്ങൾ അതിരപ്പള്ളി ഈ കഴിഞ്ഞ ഓണത്തിന് പോയ ഒരു വീഡിയോ ആണ്, ഇതുവരെ എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ നമുക്ക് ആ വീഡിയോ എടുത്തിട്ട് എങ്ങനെയാണ് ഈ എഡിറ്റിംഗ് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളതെല്ലാം നമ്മൾ എഡിറ്റ് ചെയ്തതിന് ശേഷം സോറി സെലക്ട് ചെയ്തതിന് ശേഷം ദാ ഈ ഒരു ഗ്രീൻ ടിക്കില്ലേ, അതിൽ ടിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമ്മുടെ മെയിൻ പേജിലേക്ക് വരും. പിന്നെ ഇവിടെ ഇൻഷോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ലേബൽ കാണിക്കുന്നുണ്ട്. അത് നമ്മൾ ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഫ്രീ റിമൂവ് കൊടുത്താൽ മതി. ചിലപ്പം ഫ്രീ റിമൂവ് ആകും. ആദ്യം എടുക്കുന്നവർക്ക്, എനിക്കിപ്പോൾ കറക്റ്റായിട്ട് ഓർമ്മയില്ല, ആദ്യം എടുക്കുന്നവർക്ക് മേ ബി ക്യാഷ് പേ ചെയ്യേണ്ടി വരുമായിരിക്കാം. അത് ഇൻഷോട്ടിലാണോ അതോ പിക്സ് പിക്സാർട്ടിലാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അതാണെന്നുണ്ടെങ്കിൽ പേ ചെയ്യണമെന്നുണ്ടെങ്കിൽ പേ ചെയ്ത് കൊടുക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും ഭാവിയിൽ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണല്ലോ. ആയതുകൊണ്ട് നമുക്ക് പേ ചെയ്യണമെങ്കിൽ പേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ആപ്പാണ്, നമുക്ക് സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റുന്ന ആപ്പാണ്. ഒരുപാട് ആപ്പുകൾ വേറെ ഉണ്ട്, എന്നിരുന്നാലും ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ആപ്പാണ്. ഞാനിത് സ്വന്തമായിട്ട് എഡിറ്റിംഗ് എങ്ങനെയാണെന്ന് ഞാൻ തന്നെ ഓരോന്ന് ചെയ്ത് നോക്കി ചെയ്ത് നോക്കി പഠിച്ചതാണ്. വി പി എന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് വേറൊരു ആപ്പ് പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ ഞാനിതിൽ പഠിച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ബാക്കിയുള്ള ആപ്പുകളിലേക്ക് പോകുമ്പം ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്കിതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളതിൻ്റെ ആ വാട്ടർമാർക്ക് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നത് റിമൂവ് ചെയ്ത് കളഞ്ഞു. ഇനിയാണ് നമ്മുടെ എഡിറ്റിംഗ് പരിപാടിയിലേക്ക് കടക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് സ്റ്റാർട്ടിംഗ് പോയിന്റ് വരുന്നത്. ഇതിനകത്ത് കണ്ടോ canvas canvas audio, sticker, text, effect, filter, pip, cut option, split, delete, voice, speed, അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതിനകത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നമ്മളിപ്പോൾ മെയിൻ ആയിട്ടുള്ള, അതായത് നമുക്ക് ജസ്റ്റ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട്, അതായത് തുടക്കക്കാർക്ക് എങ്ങനെയാണ് സിമ്പിളായിട്ട് അപ്ലോഡ് ചെയ്യുന്നത് ആ ഒരു മെത്തേഡാണ് ഞാനിപ്പോൾ കാണിച്ചു തരാൻ പോകുന്നത്. ഇതാ ഇതിനകത്ത് നമ്മളിത് ചെയ്തു. ഇനി നമുക്ക് ഇതാ ഇങ്ങനെ എടുത്ത് നമ്മളിതിനകത്തൊക്കെ നമുക്കിപ്പോൾ ഇത് ഇത്രയും പോർഷൻ മതി എന്നുണ്ടെങ്കിൽ നമ്മളിതാ ഇത് ജസ്റ്റ് അതിനൊന്ന് സെലക്ട് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മതി, സെലക്ട് ആകും. അപ്പോൾ നമുക്ക് ഈ ഒരു പോർഷൻ, ഇപ്പോൾ ഈ ഒരു മാർക്ക് കാണുന്നില്ലേ, ആ ഒരു പോർഷൻ വരെ മാത്രമാണ് ആവശ്യം എന്നുണ്ടെങ്കിൽ ഇതാ സ്പ്ലിറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. സ്പ്ലിറ്റ് ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം മാത്രമായിട്ട് സെലക്ട് ആയിട്ട് വരും. അത് നമുക്ക് വേണ്ടാത്ത ഭാഗമാണെങ്കിൽ ഈ ഭാഗമാണോ ഈ ഭാഗമാണോ ഏത് ഭാഗം ഏത് പോർഷനാണ് നിങ്ങൾക്ക് വേണ്ടാത്തത് എന്നുണ്ടെങ്കിൽ ആ പോർഷനിൽ ക്ലിക്ക് ചെയ്ത ശേഷം ഡിലീറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ആ ഭാഗം ഡിലീറ്റ് ആയിട്ട് പോകും. ഓക്കെ, അതുപോലെ തന്നെ ഇനിയിപ്പോൾ അതാണ് നമുക്ക് സ്പ്ലിറ്റ്. അതുപോലെ നമുക്ക് ഏത് ഭാഗത്ത് വെച്ചിട്ടാണോ കട്ട് ചെയ്യേണ്ടത് അതിൽ സ്പ്ലിറ്റ് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇനി നമുക്ക് ഇതിനകത്ത് ഓഡിയോ എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അതായത് നമുക്ക് ഒന്നെങ്കിൽ മ്യൂസിക് സെലക്ട് ചെയ്യാം. മ്യൂസിക് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരുപാട് മ്യൂസിക് ഉണ്ട്. ആ മ്യൂസിക് കോപ്പിറൈറ്റ് അടിക്കും. അതുകൊണ്ട് നമ്മളത് ചെയ്യാൻ പാടില്ല. നമ്മുടെ കയ്യിൽ ഓൾറെഡി ഉള്ള മ്യൂസിക്, my music എന്ന് പറഞ്ഞിട്ട് ഇതിനകത്ത് നമുക്ക് കോപ്പിറൈറ്റ് ഇല്ലാത്ത കുറേ മ്യൂസിക്കുകളും കാര്യങ്ങളും കിട്ടും. അത് ഈ മൈ മ്യൂസിക്കിലാണ് ഉണ്ടാവുക. അതിൽ നിന്ന് വേണം സെലക്ട് ചെയ്തിട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് അടിക്കും കേട്ടോ. പിന്നെ അപ്പോൾ ഇപ്പോൾ ഞാനിതാ എൻ്റെ മ്യൂസിക്കിന് ഇതാ ഇതെടുത്തു, ഞാൻ ഈ ഒരു മ്യൂസിക് കൊടുത്തു, സെലക്ട് ചെയ്ത് വെച്ചു. അപ്പോൾ ഇതാ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഈ ഒരു പോർഷൻ, അതായത് നമ്മൾ ഏത് പോർഷനാണോ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് ആ പോർഷനിൽ ഈ സോങ് വരും. ഈ സോങ്ങും ഈ പറഞ്ഞ പോലെ നമുക്കിതാ ഇവിടെ വരെയൊക്കെ മതിയെന്ന് വെക്കാം. അപ്പോൾ നമ്മൾ അഗെയിൻ ഇത് സെലക്ട് ചെയ്ത ശേഷം സ്പ്ലിറ്റ് എന്നുള്ള ഓപ്ഷനിലെ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സോങ് അവിടെ വരെയായിട്ട് സ്പ്ലിറ്റ് ആവും. അപ്പോൾ നമുക്ക് വേണ്ട, ഇനി ഈ ഭാഗം വേണ്ടാന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. അതല്ല കുറച്ച് ഭാഗമേ വേണ്ടാത്തുള്ളൂ എന്നുണ്ടെങ്കിൽ വീണ്ടും നമുക്കിതാ ഈ മാർക്ക് എവിടെ നിന്നാണോ തുടങ്ങേണ്ടത് അവിടേക്ക് വെച്ചിട്ട് അഗെയിൻ സ്പ്ലിറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് സ്പ്ലിറ്റ് ആയിട്ട് വരും. ഈ നടുവിലുള്ള ഭാഗം നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമുക്കത് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ അതാ കണ്ടോ, ഇപ്പോൾ ഈ പോർഷൻ വരെ സോങ് വന്നു, ഈ ഒരു പോർഷനിലില്ല. അതിനകത്ത് നമുക്ക് വോയിസ് ഓവർ കൊടുക്കണമെങ്കിൽ കൊടുക്കാം. അതിന് ശേഷം ദാ ഈ പോർഷൻ തൊട്ട് വീണ്ടും സോങ് വന്നു. ഇത് കഴിഞ്ഞിട്ട് നമ്മളിതിന് ടിക്ക് മാർക്ക് കൊടുക്കണം. ഇനി നമുക്ക് ഇതിനകത്ത് വോയിസ് ഓവർ ആണ് കൊടുക്കേണ്ടത് എങ്കിൽ അഗെയിൻ ഓഡിയോ എന്നുള്ള ഓപ്ഷനിൽ പോവുക. ഇവിടെ ഇതാ കണ്ടോ, റെക്കോർഡ് എന്നുള്ളൊരു ഓപ്ഷൻ കണ്ടോ, റെക്കോർഡ്. ആ റെക്കോർഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനുള്ള പേജ് വരും. ഇതിനകത്ത് ഇതാ നമ്മളിത് ക്ലിക്ക് ചെയ്തിട്ട് ത്രീ സെക്കൻഡ്സ് വെയിറ്റ് ചെയ്യുക, then voice over കൊടുത്തുകൊണ്ടിരിക്കുക. നമുക്ക് എവിടെ നിന്നാണോ സ്റ്റോപ്പ് ചെയ്യേണ്ടത് സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ ആണ് വോയിസ് ഓവർ എന്നുണ്ടെങ്കിൽ മാത്രം ടിക്ക് കൊടുക്കുക, അതല്ലെങ്കിൽ റീപ്ലേ കൊടുക്കുക. നമുക്ക് അഗെയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ കൊടുക്കുക. ഓക്കെ ആണെങ്കിൽ ടിക്ക് കൊടുക്കുക. എല്ലാം അതും ചെയ്ത് കഴിയുമ്പോൾ വീണ്ടും ഒരു എഡിറ്റ് പോയിന്റ് വരും. നമുക്കിതിനകത്ത് എന്തെങ്കിലും വേറെ എഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതൊക്കെ വരും. അതായത് ഇത്രയും ഭാഗം മതിയോ, എങ്ങനെയാണ്, എന്താണെന്നുള്ളത്. നെക്സ്റ്റ് റെക്കോർഡ് ചെയ്യണം. ഇപ്പോൾ ഇത് വരെ റെക്കോർഡ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് വോയിസ് തന്നെയാണ് റെക്കോർഡ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അഗെയിൻ റെക്കോർഡ് എന്നുള്ള ഓപ്ഷൻ ഞെക്കുക. നമ്മൾ റെഡ് മാർക്കിൽ ടിക്ക് ചെയ്യുക, ത്രീ മിനിറ്റ്സ് വെയിറ്റ് ചെയ്യുക, അഗെയിൻ റെക്കോർഡ് ചെയ്യുക, സേവ് ചെയ്യുക, ടിക്ക് മാർക്ക് കൊടുക്കുക. എല്ലാം ചെയ്ത് കഴിയുമ്പോഴും ടിക്ക് മാർക്ക് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് അടുത്ത് വരുന്നതാണ് സ്റ്റിക്കർ എന്ന് പറയുന്ന ഓപ്ഷൻ. സ്റ്റിക്കർ എന്ന് പറഞ്ഞ ഓപ്ഷനിൽ നമുക്ക് ഇപ്പോൾ കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്റ്റിക്കേഴ്സായിട്ടും ലേബൽസായിട്ടൊക്കെ ആൾക്കാർ ഇടുന്നത് കണ്ടിട്ടില്ലേ. അപ്പോൾ അതേപോലെ നമ്മൾ സ്റ്റിക്കേഴ്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ദ സ്റ്റിക്കർ ആണെന്നുണ്ടെങ്കിൽ സ്റ്റിക്കർ ഓപ്ഷൻ വരും. അതുപോലെ തന്നെ ടെക്സ്റ്റ് ഓപ്ഷൻ ഉണ്ട്, ക്യാപ്ഷൻസ് ഉണ്ട്, ഡീറ്റെയിൽ ഉണ്ട്, ഡോണ്ടിലുണ്ട്. ഇതിനകത്ത് നമുക്ക് സ്റ്റിക്കേഴ്സ് എന്നുള്ള ഓപ്ഷൻ നോക്കാം നമുക്ക്. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് സ്റ്റിക്കേഴ്സ് ആയിട്ടുള്ളതുണ്ട്. നമുക്ക് ഇത് വേണമെങ്കിൽ ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇത് സെലക്ട് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ മുകളിൽ കണ്ടോ ജിഫ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കണ്ടോ, ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ വരും. ഇപ്പോൾ നമുക്കൊക്കെ സബ്സ്ക്രൈബിൻ്റെ ഒരു സ്റ്റിക്കറാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഇതാ ഈ സ്റ്റിക്കർ സെലക്ട് ചെയ്ത് നമ്മൾ ഇത് കറക്റ്റായിട്ട് എവിടെയാണോ വേണ്ടത് അതിൽ പ്ലേസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇങ്ങനെ ഇതിൽ പ്ലേസ് ആവും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഈ ടിക്ക് മാർക്ക് കൊടുക്കാനായിട്ട് മറക്കരുത്. എന്നിരുന്നാൽ മാത്രമേ ഇത് പേജിലേക്ക് വിസിബിളായിട്ട് വരത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇത് പോർഷൻ നിങ്ങൾക്ക് നീക്കി വെക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് സ്റ്റിക്കർ കാണിച്ചു തന്നേ ഉള്ളൂ. പിന്നെ ഇതിനകത്ത് തന്നെയാണ് നമ്മുടെ ടെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. ഈ സ്റ്റിക്കർ എന്ന് പറയുന്നതിനകത്ത് തന്നെയാണ് ടെക്സ്റ്റ് ഓപ്ഷൻ വരുന്നത്. നമുക്കിപ്പോൾ എന്തെങ്കിലും ടൈപ്പ് ചെയ്ത് ഇടണമെന്നുണ്ടെങ്കിൽ ടിക്ക് മാർക്ക് കൊടുക്കുക. ഇത് ടൈപ്പായിട്ട് ടൈപ്പ് ചെയ്തിട്ട് വരും. നമുക്ക് ഏത് എവിടെയാണോ പ്ലേസ് ചെയ്യേണ്ടത് അവിടത്തേക്ക് നമുക്ക് ഇത് പ്ലേസ് ചെയ്ത് വെക്കാവുന്നതാണ്. അതിനും എല്ലാം കഴിയുമ്പോഴും നമ്മൾ ടിക്ക് മാർക്ക് കൊടുക്കണം. സ്റ്റിക്കേഴ്സിൽ മാത്രമല്ല ടെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ നമുക്ക് പുറത്തെ ഇതിലും വരുന്നുണ്ട്. പിന്നെയുള്ളതാണ് എഫക്ട്സ്. എഫക്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ കളർ ചേഞ്ചോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആക്കണമെന്നുണ്ടെങ്കിൽ ആക്കാം. പക്ഷേ അങ്ങനെ നമ്മൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഒക്കെ ആക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ ചെയ്യാറില്ല. അങ്ങനെ ചെയ്യേണ്ടവർക്ക് ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. പിന്നെ നമുക്ക് ഇതിനകത്ത് മെയിനായിട്ടും വരുന്ന ഒരു സംഭവമാണ് ഈ പിപ്പ് എന്ന് പറയുന്ന സാധനം. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ നമ്മൾ ഈ വീഡിയോ കാര്യങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു പിക്ചർ നമ്മളിങ്ങനെ കേട്ടിട്ടില്ലേ, ഈ സൈഡിൽ കൊടുക്കാം കേട്ടോ, ഞാൻ ഈ സൈഡിൽ കൊടുക്കാം, ഞാൻ ഈ റൈറ്റ് സൈഡിൽ കൊടുക്കാം, ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പോൾ അങ്ങനെ കൊടുക്കാനായിട്ടുള്ളതാണ് ഈ പിപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ. അപ്പോൾ അതിനകത്ത് നമ്മൾ ഫോട്ടോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇപ്പോൾ ഏത് ഫോട്ടോ ആണോ വേണ്ടത് ആ ഫോട്ടോ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യാം. ഏതാണോ നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലേസ് ഏതാണോ അതിനകത്ത് കൊണ്ടുപോയി കറക്റ്റായിട്ട് പ്ലേസ് ചെയ്ത് വെക്കുക. അഗെയിൻ ടിക്ക് മാർക്ക് കൊടുക്കുക. അപ്പോൾ ഈ സാധനം നമ്മൾ ഈ പറയുന്നതിനകത്തായിട്ട് വരും. അതിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നതാണെങ്കിലും നമ്മൾ ഇരുന്ന് വീഡിയോ ചെയ്യില്ലേ, അതായത് straight face to face video ചെയ്യുന്ന വീഡിയോയ്ക്കകത്താണെങ്കിലും എങ്ങനെ എന്ത് ഏത് ടൈപ്പ് വീഡിയോ ചെയ്യുകയാണെങ്കിലും നമുക്ക് പിപ്പ് എന്നുള്ള ഈ ഓപ്ഷൻ പിപ്പ് എന്നുള്ള ഈ ഓപ്ഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പിക്ചേഴ്സ് പ്ലേസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ സ്പ്ലിറ്റ് ഓൾറെഡി പറഞ്ഞല്ലോ. പിന്നെ നമുക്ക് ഡിലീറ്റ് ഓപ്ഷൻ ഉണ്ട്, അതിപ്പോൾ എന്തിനാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. പിന്നെ വരുന്നതാണ് ഈ വോളിയം എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ. ഈ ഓപ്ഷൻ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്ന വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അതിനകത്ത് ഓൾറെഡി നമ്മുടെ വീഡിയോയ്ക്ക് അകത്തുള്ള വോയിസിൻ്റെ ആവശ്യമില്ല, നമ്മൾ വോയിസ് ഓവർ ആണല്ലോ കൊടുക്കുന്നത്. അപ്പോൾ ആ വോയിസ് നമുക്ക് മ്യൂട്ട് ചെയ്ത് വെക്കാനായിട്ടാണ് ഈ വോളിയം എന്ന് പറയുന്ന ഓപ്ഷൻ ഉള്ളത്. അതായത് നമ്മളിപ്പോൾ വല്ല വണ്ടിയിൽ പോകുന്ന വീഡിയോയോ അല്ലെങ്കിൽ ഭയങ്കര നോയ്സ് ഉള്ള വീഡിയോസ് നമുക്ക് ഇതുപോലെ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ട് നമുക്ക് അതിനകത്തേക്ക് വോയിസ് ഓവർ കൊടുക്കാം. അതിപ്പോൾ എല്ലാ വീഡിയോസും നമുക്ക് ഇതുപോലെ മ്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മ്യൂട്ട് ചെയ്യാം കേട്ടോ. മ്യൂട്ട് ചെയ്യണമെങ്കിൽ മ്യൂട്ട് ചെയ്യാം. അതല്ല നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് വോയിസ് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം. തേർട്ടി പെർസെൻറ്റേജ്, സെവൻറ്റി പെർസെൻറ്റേജ് അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെക്കാം. അഗെയിൻ എന്ത് ചെയ്യുമ്പോൾ ടിക്ക്. പിന്നെ അത് കഴിഞ്ഞിട്ട് വരുന്ന ഒരു നമുക്ക് ആവശ്യമുള്ള ഒരു ഓപ്ഷനാണ് സ്പീഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ ഈ സംസാരിക്കുന്നത് നമുക്ക് ഇപ്പോൾ ഓൾറെഡി വരുന്നത് വൺ എക്സിലാണ് വരിക. നമുക്കത് കൂട്ടി കൊടുക്കാം. കണ്ടോ, one point one zero, one point two zero, one point five zero എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇങ്ങനെ വരുന്നില്ലേ, അങ്ങനെ വരുന്നതിനാണ് അത് നമുക്ക് സ്പീഡ് കൊടുക്കുന്നതിനനുസരിച്ചിട്ട് ഭയങ്കര സ്പീഡിനകത്ത്, അതായത് ലെങ്തി സാധനങ്ങൾ നമുക്ക് ഭയങ്കര ഈ ഫാസ്റ്റായിട്ട് കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്പീഡ് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് ചെയ്യാനായിട്ട് നമുക്ക് ഏത് പാർട്ടാണോ ഇതുപോലെ ലെങ്തി ആക്കേണ്ടത് അതിനെ സെലക്ട് ചെയ്യുക. Then speed എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിപ്പോൾ ഒരു വൺ പോയിൻറ്റ് ത്രീ സീറോയിൽ വെച്ചിട്ട് നമുക്കത് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് അതിനകത്തേക്ക് സേവ് ആയിക്കോളും. പിന്നെ വരുന്നതാണ് എന്തെങ്കിലും റൊട്ടേഷനോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് റൊട്ടേറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. പിന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഒരാൾ നടന്നു പോകുന്നു, നടന്നു പോകുന്നത് നമുക്ക് ഫ്രീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ആ ഭാഗം സെലക്ട് ചെയ്തത് ആ ഭാഗത്തേക്ക് ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഫ്രീസ് എന്നുള്ളൊരു ഓപ്ഷൻ ഇട്ട് കഴിഞ്ഞാൽ ആ ഭാഗം ജസ്റ്റ് ഒന്ന് ഫ്രീസ് ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് നമുക്കിത് എഡിറ്റ് ചെയ്തെടുക്കാനായിട്ട് വേണ്ടുന്ന കാര്യങ്ങൾ. അതായത് നമുക്ക് സിമ്പിളായിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഇനിയിപ്പോൾ എന്തെങ്കിലും വീഡിയോ നമ്മൾ ഓൾറെഡി സെലക്ട് ചെയ്ത് കഴിഞ്ഞു, ഇത് അത് പോരാതെ നമുക്ക് എന്തെങ്കിലും വീഡിയോ ഇനിയും ഇതിനകത്തേക്ക് ജോയിൻ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലസ് ചിഹ്നമല്ലേ, ഈ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ രണ്ട് ഓപ്ഷൻ വരും, ബ്ലാങ്ക് ആൻഡ് വീഡിയോ ഫോട്ടോ. അതിനകത്ത് ഈ ഫോട്ടോ വീഡിയോ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീഡിയോസ് ഇനി വേറെ സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്താലും ഈ പറഞ്ഞ പോലെ ടിക്ക് മാർക്ക് കൊടുക്കാനായിട്ട് മറക്കരുത്. ഓക്കെ, പിന്നെ നമുക്കിതിനകത്ത് വേറെ ഓപ്ഷൻസോ കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെയാണ് ഞാൻ സിമ്പിളായിട്ട് എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്തെടുക്കുന്നത്, ഇങ്ങനെയാണ്. പിന്നെ നമുക്കിതിനകത്ത് ഇനിയിപ്പോൾ എന്തെങ്കിലും വേറെ ആഡ് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ബാക്ക് ബട്ടൺ ബാക്ക് ബട്ടൺ അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് ഡ്രാഫ്റ്റ് ഡിസ്കാർഡ് എന്നുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമുക്ക് ഡ്രാഫ്റ്റ് ചെയ്തിടണം എന്നുണ്ടെങ്കിൽ ഡ്രാഫ്റ്റ് ചെയ്തിടാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് എക്സ്പോർട്ട് എന്നുള്ള ഈ ഒരു ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ ഗാലറിയിലേക്ക് നമ്മൾ എഡിറ്റ് ചെയ്ത വീഡിയോ ഫോൺ ഗാലറിയിലേക്ക് സേവ് ആവും.
ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തിട്ട് ചോദിക്കുക. ഇനി വീഡിയോ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത്, നമ്മൾ എഡിറ്റ് ചെയ്ത വീഡിയോ എങ്ങനെയാണ് അപ്ലോഡ് ചെയ്യേണ്ടത് എന്നുള്ള വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഈ വീഡിയോയ്ക്കകത്ത് ഒരു Thumbnail സെറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കുക. തുടരെ നമ്മളിങ്ങനെയുള്ള വീഡിയോസ് ആയിരിക്കും ഇടുന്നത്. ഈ ഒരു വീക്ക് നമ്മൾ ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസ് ആയിരിക്കും ഇടുന്നുണ്ടാവുക. അപ്പോൾ ഇതുവരെ ചാനൽ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് subscribe ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ വേറൊരു വീഡിയോ കാണുന്നവരേക്കും ടിൽ then bye.